ഗ്രീൻ.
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 ഞാൻ പറയണെന്ന് വെച്ചാൽ കോമ്പസിന്റെ നിറമല്ല ഞാൻ ചോദിക്കുന്നത്,
ആ, ബാക്ക്ഗ്രൗണ്ട്
ബാക്ക്ഗ്രൗണ്ട്
അത് എഴുതി വച്ചിരിക്കുന്ന നിറമാണ് ഞാൻ ചോദിക്കുന്നത്.
ബ്ലാക്ക്.
ബ്ലാക്ക്.
ഉറപ്പിക്കാവോ? ഗ്രീൻ ആണോ Black ആണോ?
Black.
ആ, ബ്ലാക്കിലാണ് എഴുതിയിരിക്കുന്നത്.
ബ്ലാക്ക്. എഴുതിയിരുന്ന ബ്ലാക്ക്.
ബാക്ക്ഗ്രൗണ്ട് ഗ്രീൻ ആയിരുന്നു.
Absolutely right. Clarity വേണ്ടേ അല്ലേ? അല്ലാതെ നമുക്ക് പറയാൻ പറ്റുമോ? അപ്പോ അടുത്തത് ഒരു 45 സെക്കൻഡ് സമയം കിട്ടുന്നുണ്ട്. പക്ഷേ അതിലെന്താണ് ടാസ്ക് എന്നുള്ളത് അറിയണം അല്ലേ?
ആ,
ആ ടാസ്കിനൊക്കെ മുമ്പ് മീനാക്ഷി, നമുക്ക് ഒരു കാര്യം ഇവിടെ ചെയ്യിക്കാണ്. മീനാക്ഷി, നമുക്കറിയാവുന്നത് പോലെ ഒരാള് ഇവിടെ വരുമ്പോ എന്തായാലും നമ്മൾ പാട്ട് പാടുന്നു ചോദിക്കുന്ന അറിയാന്നുള്ളതുകൊണ്ടേ പാട്ട് എഴുതി വെച്ച് വന്ന ഒരാളുണ്ട് ഇവിടെ.
എന്താണ് ചേട്ടാ? ഉം ഉം ഉം. ഓ, അങ്ങനെയാണ്, നമുക്കൊന്ന് കേൾക്കണല്ലോ.
അപ്പൊ അങ്ങനെ നമ്മൾ കേൾക്കണ്ടേ അല്ലേ?
പിന്നെ വേണ്ടേ?
അങ്ങനെ ആരെങ്കിലും എഴുതി വെച്ച് വന്നോ അമ്മേ?
അമ്മ എന്തോ എഴുതുന്നുണ്ടായിരുന്നു.
ആണോ? ആ കൈ ഒന്ന് കാണിക്കുമല്ലേ?
ഇത് ഇവിടെ വന്ന് എഴുതിയതാണ് നമ്മുടെ സ്മാർട്ട് ഷോയ്ക്ക് വേണ്ടിട്ട്. അങ്ങനെ എന്തെങ്കിലും എഴുതിയതാണോ അമ്മ?
ആ ഇവിടെ വന്ന് ഇപ്പൊ കേരളത്തിന് മുമ്പ് എഴുതിയതാ, തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടി.
അടിപൊളി. അപ്പൊ നമുക്കൊരു കൈയ്യടി കൊടുക്കാം അതിന്.
നമുക്ക് നോക്കാം. സൂര്യകാന്തിയാണ് എഴുതി വെച്ചേക്കുന്നത്.
രണ്ടും എഴുതി വെച്ചിട്ടുണ്ട്. രണ്ട് പാട്ട് എഴുതി വെച്ചു.
അതിൽ ഏത് പാട്ട് പാടാന്നുള്ള ആലോചിക്കാൻ വേണ്ടിയിട്ടാണ്.
പാട്ട് പഠിച്ചിട്ടില്ല, വെറുതെ പാടും.
ആ ഞാൻ ചോദിക്കുന്നത്, നേഴ്സിംഗ് പഠിക്കാൻ പോയതപ്പം അതെവിടെയായിരുന്നു പഠിച്ചിരുന്നതൊക്കെ?
ആ, നഴ്സിംഗ് ജനറൽ നഴ്സിംഗ് പഠിച്ചത് ജനറൽ ഹോസ്പിറ്റലിൽ തന്നെയാണ്. ഞാൻ വർക്ക് ചെയ്ത സ്കൂളിൽ തന്നെയാണ്.
ആ ആ ഓ ഓ
അത് കഴിഞ്ഞിട്ട് 46-ാം വയസ്സിൽ കോളേജ് ഓഫ് നഴ്സിംഗിൽ റെഗുലർ കോഴ്സ്.
ആ
എൻ്റെ മോള് BSc പഠിക്കുമ്പം ഞാൻ BSc post basic BSc nursing 46-ാം വയസ്സിൽ നഴ്സിംഗ് സൂപ്രണ്ടിന്റെ പോസ്റ്റ് ആയ സമയത്ത് പോയി പഠിച്ചു.
വണ്ടർഫുൾ.
ഞങ്ങൾ ഒരു ഇയറിലാണ് പാസ് ഔട്ട് ആയത്.
ഒരുമിച്ച്.
ഒരേ ഇയറിൽ പാസ് ഔട്ടായി. അടിപൊളി, സൂപ്പർ. ഭയങ്കര ഇൻസ്പയറിംഗ് ആണ് കേട്ടോ അത്. അപ്പോ ഇനി ഇൻസ്പയർ ചെയ്യാൻ ആ കോപ്പി അടിച്ച പാട്ട് പാട്. കേൾക്കാം, പാട്ട് കേൾക്കാം.
കറുത്ത ചക്രവാള മതിലുകൾ ചൂഴും കാരാഗൃഹമാണു ഭൂമി, ഒരു കാരാഗൃഹമാണു ഭൂമി. തലയ്ക്കു മുകളിൽ ശൂന്യാകാശം, താഴെ നിഴലുകളിഴയും നരകം. കറുത്ത ചക്രവാള മതിലുകൾ ചൂഴും കാരാഗൃഹമാണു ഭൂമി.
ആഹാ, നൈസ് നൈസ്, വെരി നൈസ്. അപ്പോ ആരാണ് ടാസ്ക് ചെയ്യാൻ പോണെന്നുള്ളത് ടാസ്ക് നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാം അല്ലേ? മീനാക്ഷി, ടാസ്ക് റെഡിയാണോ?
യെസ്, ടാസ്ക് ഇവിടെ റെഡിയാണ്. ബൈ the way, അമ്മ നല്ല സൂപ്പർ കവിതയായിരുന്നു, നന്നായി അതിന് ചൊല്ലി അല്ലേ?
കറുത്ത ചക്രവാളം ഭയങ്കര ഫേമസ് പാട്ടാണ്. എന്റെ പൊന്ന് മീനാക്ഷി, വളരെ ഫേമസ് ആയിട്ടുള്ള പാട്ടാണ്.
പാട്ടാണോ? ഞാൻ ആദ്യമായിട്ട് കേൾക്കാൻ ചേട്ടാ പാട്. അപ്പൊ അമ്മ എഴുതിയതാന്ന് പറഞ്ഞു.
അമ്മ എഴുതിയെന്ന് പറഞ്ഞാൽ കോപ്പി അടിച്ച് എഴുതി വെച്ചിരിക്കുകയാണ് ഇത്.
അല്ലല്ല, അത് വയലാർ
ഓ, അങ്ങനെ എഴുതി.
ഇത് എഴുതിയത് വയലാറാണ്.
ഞാനോർത്ത് അമ്മ ഇവിടെ വന്ന് ഇത് ഇടണ്ടോ, ഇത് കട്ട് ചെയ്താ ഞങ്ങൾക്ക്. ആ, എന്തായാലും നമ്മൾ വിഷയത്തിൽ നിന്ന് തന്നെ മാറുന്നു.
മീനാക്ഷി, ഈ ഷോയിന്റെ പേര് മാറ്റിക്കോ.
ആ, ഞാനത് ഇവിടെ പറയാൻ വന്നത് ടാസ്കിലേക്ക് കടക്കാം. ഓക്കെ, എന്തായാലും
അമ്മ എഴുതിയ കവിതയെന്ന് കറുത്ത ചക്രവാള മതിലുകൾക്കുള്ളിൽ.
ഞാൻ ആദ്യമായിട്ടാ പാട്ട് കേൾക്കുന്നത്. ഇത് കാണുന്ന ആൾക്കാർ വിചാരിക്കും എനിക്ക് യാതൊരു വിവരവുമില്ലെന്ന്. എനിവേ,
അയ്യോ, അങ്ങനെ ഒരു വിചാരം നമുക്കില്ല, നമുക്ക് ഉറപ്പാണ്.
ഓ എന്റെ മിഥുൻ ചേട്ടാ, എന്തായാലും എല്ലാം മാറ്റടാ.
ഇതോടുകൂടി സിമെന്റഡ്.
ഇന്നത്തെ എന്നെ കോട്ട കഴിയൂ. ഞാൻ ടാസ്ക് പറയട്ടെ.
അതെ, ടാസ്ക് പറഞ്ഞു.
ആ, അപ്പൊ ഈ ഒരു ടേബിളില് കുറെ കളർ ഷീറ്റ്സ് ഇതാ ഇങ്ങനെ ചിഹ്നം ചിഹ്നമായി ചിതറി കിടക്കുന്നുണ്ട്.
ആ,
അതിനെ ഇതാ ഈ ഒരു ചെറിയ ഫാൻ ഉപയോഗിച്ച് ഇതാ ഇങ്ങനെ പറത്തി കളയുക.
പറത്തി വെളിയിൽ കളയണോ?
വെളി കളയണം. ഒറ്റ കളർ പേപ്പർ പോലും ഈ ടേബിളിൽ ബാക്കി ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ കളർ പേപ്പേഴ്സ് മുഴുവൻ പറത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നൽകുന്ന റെഡ് റിബണിൽ കെട്ടിയിട്ടുള്ള മാക്സിമം ഗിഫ്റ്റ് എടുത്ത് നിലവറ അടയ്ക്കുന്നതിന് മുമ്പ് വെളിയിലേക്ക് കടക്കുക. സോ ഇതിനായി you will have 45 seconds.
Neethu അല്ലേ പോണേ?
ആ, ഞാനാ പോകുന്നേ.
നീതു, അപ്പോ ഓടൂ, വാരൂ, നേടൂ, go.
നീ ഇത് ഇവിടെ വാ, ഈ സൈഡ്, ഈ സൈഡ്. യെസ്, ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതി. Very good, very good. Speed അത് അടുത്ത് കൊണ്ടുപോയിക്കും, അപ്പൊ പൊക്കോളും. ആ ആക്ഷൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തോണ്ടിരിക്കണം. Yes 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 yes, very good, super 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 super. You can do it. Yes, ആ സൈഡ് മൊത്തം ക്ലിയർ ആയി. ഇനി ഈ side. Yes yes yes, very good, very good, very good, very good, very good, very good.
Beautiful, beautiful, beautiful. Red, red, എടുത്തോ എടുത്തോ എടുത്തോ.
Maximum gift എടുക്കാം.
ഇനി എടുക്കാം, ഇനി എടുക്കാം.
6, 5.
ഇനി 5 സെക്കൻഡ് ബാക്കിയുണ്ട്. ടെൻഷൻ അടിക്കണ്ട, സമയമുണ്ട് കേട്ടോ.
ഓക്കെ.
എങ്ങാനും അങ്ങനെ അത് അടഞ്ഞു പോയാലല്ലേ ഉള്ളൂ പേടിക്കണ്ടേ. എടഞ്ഞിറങ്ങണം നീ കേട്ടോ. അപ്പോ ഒരു സാൻഡ്വിച്ച് മേക്കർ കം ടോസ്റ്റർ കേട്ടോ, അതിന്റെ കൂടെ നല്ലൊരു ഫ്ലാസ്കും കിട്ടി.